മാധ്യമം പോഡ്കാസ്റ്റ്.
എഡിറ്റോറിയൽ 2025 ജൂലൈ 11 വെള്ളി. പ്രവേശന പരീക്ഷകളുടെ നടത്തിപ്പിലും തുടർ നടപടികളിലുമുണ്ടാകുന്ന വീഴ്ചകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യത തകർക്കുന്നതാണെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കീം സർക്കാർ വരുത്തിവെച്ച വിന. കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ കീം റാങ്ക് ലിസ്റ്റ് കേരള ഹൈക്കോടതി അസാധുവാക്കിയതോടെ ഈ വർഷത്തെ എഞ്ചിനീയറിംഗ് പ്രവേശനം അവതാളത്തിലായിരിക്കുന്നു. ഫെബ്രുവരി 19-ന് പുറപ്പെടുവിച്ച പ്രോസ്പെക്ടസ് അനുസരിച്ച് റാങ്ക് പട്ടിക പുതുക്കി പ്രസിദ്ധീകരിക്കണമെന്ന ഹൈക്കോടതി ജസ്റ്റിസ് DK സിംഗിൻ്റെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന സംസ്ഥാന സർക്കാരിൻ്റെ അപ്പീൽ ഡിവിഷൻ ബെഞ്ചും ഇന്നലെ തള്ളി. വിദ്യാർത്ഥികളുടെ ഉപരിപഠന സാധ്യതകളെ അനിശ്ചിതത്വത്തിലേക്കും അതുവഴി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും അവരുടെ കുടുംബങ്ങളെയും കഠിനമായ മാനസിക സമ്മർദ്ദത്തിലേക്കും തള്ളിവിട്ടിരിക്കുകയാണ് ഈ നിയമയുദ്ധം. വിഷയം സുപ്രീം കോടതി കയറിയാലും ആശ്വാസകരമായ ഫലപ്രാപ്തി ഉറപ്പിക്കാനാവില്ല. ഒന്നര പതിറ്റാണ്ടിനടുത്തായി പിന്തുടരുന്ന മാർക്ക് ഏകീകരണ ഫോർമുലക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിട്ടും സമയബന്ധിതമായ പരിഹാരമോ പുതിയ ഫോർമുലയോ ഉണ്ടാക്കുന്നതിൽ സർക്കാർ കാണിച്ച അനാസ്ഥയാണ് ഈ പ്രതിസന്ധിയിലെ യഥാർത്ഥ വില്ലൻ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിഷയങ്ങൾ എത്ര അലംഭാവത്തോടു കൂടിയാണ് നമ്മുടെ സർക്കാർ കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ ദയനീയമായ ഉദാഹരണമാണ് ഈ നടപടികൾ. വിവിധ ബോർഡുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് തുല്യത നൽകാൻ സ്വീകരിച്ച മാർക്ക് ഏകീകരണ ഫോർമുല സംസ്ഥാന സിലബസിലെ വിദ്യാർത്ഥികൾക്ക് അനീതികരമാകുന്നു എന്ന വിമർശനത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് മാർക്ക് ഏകീകരണ രീതി സംബന്ധിച്ച് പരിശോധനാ കമ്മിറ്റിയെ നിയോഗിക്കണമെന്ന് പരീക്ഷാ കമ്മീഷണർ സർക്കാരിന് കത്തയച്ചു. ഡാറ്റ പരിശോധിച്ചും കുറ്റമറ്റ രീതിയിലും പരിഹരിക്കേണ്ട വിഷയത്തിൽ പക്ഷേ സംഭവിച്ചത് കുറ്റകരമായ അലംഭാവവും തുടർ നടപടികളിലെ കാലവിളംബവുമായിരുന്നു. 2025 ഫെബ്രുവരി 19-ന് പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിച്ച ശേഷമാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ വിഷയത്തിൽ യോഗം ചേർന്നത് തന്നെ. പിന്നെയും ഒരു മാസത്തിലേറെ എടുത്തു വിദഗ്ധ സമിതിയെ നിയോഗിച്ച് ഉത്തരവിറക്കാൻ. വിവിധ പരീക്ഷാ ബോർഡുകളുടെ ഫലങ്ങളും ഡാറ്റയും വിശകലനം ചെയ്ത് മാത്രമേ ബദൽ രീതികൾ നിർദ്ദേശിക്കാനാകൂ എന്നും അതിന് മതിയായ സമയം ആവശ്യമുണ്ടെന്നുമായിരുന്നു സമിതിയുടെ നിലപാട്. അത് ശരിയും യുക്തിസഹവുമായിരുന്നു. തിരക്ക് പിടിച്ച പരിഹാരങ്ങൾ കാരണം കുട്ടികളുടെ അവകാശങ്ങളായിരിക്കും ഹനിക്കപ്പെടുക എന്നത് നിസ്തർക്കമാണ്. വളരെ പ്രാധാന്യമുള്ളതും വിദ്യാർത്ഥികളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതുമായ ഈ പ്രവേശന പരീക്ഷ കുറ്റമറ്റതും നീതിപരവുമാവുക സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ വിശ്വാസ്യതയ്ക്കും അനിവാര്യമായിരുന്നു. പക്ഷേ ആദ്യത്തെ മെല്ലെപ്പോക്കുകൾക്ക് ശേഷമുണ്ടായ അമിതവേഗം കാര്യങ്ങളെ കൂടുതൽ അപകടത്തിലാക്കിയിരിക്കുകയാണ്.
മെയ് 16-ന് പരീക്ഷ പൂർത്തിയാവുകയും സ്കോർ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ശേഷം കഴിഞ്ഞ ജൂൺ 5-നാണ് വിദഗ്ധ സമിതി 5 ബദൽ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ നിർദ്ദേശങ്ങളിൽ ഏറ്റവും മികച്ചതേതാണ് എന്ന പരിശോധനകളും ചർച്ചകളും സംഘടിപ്പിച്ച് അടുത്ത വർഷം മുതൽ നടപ്പാക്കുന്നതായിരുന്നു ഇത്രയും വൈകിയ അവസ്ഥയിൽ കരണീയം. പക്ഷേ അതുവരെ ഇഴഞ്ഞ സർക്കാർ ജൂൺ 30-ന് പ്രത്യേക മന്ത്രിസഭ വിളിക്കുന്നു, പ്രോസ്പെക്ടസ് ഭേദഗതി സ്വീകരിക്കുന്നു, അടുത്ത ദിവസം തന്നെ ഉത്തരവിറക്കുകയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിലെല്ലാം അതിവേഗം പൂർത്തിയായി. ഇത്രയും കാലത്തെ നിഷ്ക്രിയതയെയും ഒടുവിലത്തെ അമിതവേഗത്തിലെ നിയമവിരുദ്ധതയെയുമാണ് ഹൈക്കോടതി നിശിതമായി വിചാരണ ചെയ്തിരിക്കുന്നത്. ജൂലൈ 1-ന് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത് നിയമവിരുദ്ധവും സ്വേച്ഛാപരവുമാണെന്നും മാർക്ക് ഏകീകരണ രീതിയിൽ അവസാന നിമിഷം മാറ്റം വരുത്തിയത് അംഗീകരിക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. കളി തുടങ്ങിയ ശേഷം ചട്ടത്തിൽ മാറ്റം വരുത്താനാകില്ലെന്ന കോടതിയുടെ വിധി തീർപ്പ് സർക്കാർ ഗൗരവത്തിലെടുക്കുകയും വീഴ്ചകൾ പരിഹരിക്കുകയും ചെയ്യണം. കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ പ്രോസ്പെക്ടസ് പുറത്തിറക്കിയ ഫെബ്രുവരി 19 വരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ എന്തെടുക്കുകയായിരുന്നു എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ വകുപ്പ് മന്ത്രിക്ക് ബാധ്യതയുണ്ട്. ഫോർമുല മാറ്റണമെന്ന അഭിപ്രായത്തിനുമേൽ അനാവശ്യമായി അടയിരുന്ന് ഉറങ്ങിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് വിദ്യാർത്ഥികളുടെ ഭാവിയെ അനിശ്ചിതത്വത്തിലാക്കി അവരെ നിയമയുദ്ധത്തിലേക്ക് എത്തിച്ചത്. കീം റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിക്കൊണ്ടുള്ള വിധിയിലൂടെ ഹൈക്കോടതി സർക്കാരിൻ്റെ അലംഭാവത്തിനും അധികാരപ്രമത്തതയ്ക്കുമുള്ള ശക്തമായ പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. പ്രവേശന പരീക്ഷകളുടെ നടത്തിപ്പിലും തുടർ നടപടികളിലും ഉണ്ടാകുന്ന വീഴ്ചകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യതയാണ് തകർക്കുന്നത്. അഖിലേന്ത്യാ സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിൽ പ്രവേശനം പൂർത്തിയാക്കാൻ നിശ്ചയിച്ച സമയമായ ആഗസ്റ്റ് 14-ന് മുമ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാകും. അധികാരപ്പലകയിലെ ചൂതാട്ടത്തിനിടെ പുതിയ തലമുറയുടെ ഭാവി വിസ്മരിക്കപ്പെടരുത്. ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ മുഖ്യ പരിഗണന വിദ്യാർത്ഥികൾക്കായിരിക്കണം, അവർക്ക് മാത്രം.